ഹമാസിന്റെ ഗസയിലെ തലവൻ മുഹമ്മദ് സിൻവാറിനെ ഇസ്രായേൽ സേന വധിച്ചതായി പ്രധാനമന്ത്രി Benjamin netanyahu സ്ഥിരീകരിച്ചിരിക്കുന്നു. മെയ് 14-ന് നടന്ന കടുത്ത വ്യോമാക്രമണത്തിൽ മുഹമ്മദ് സിൻവാറിന് ഗുരുതര പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് വാർത്ത സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഹമാസിന്റെ മുൻ തലവൻ യഹ്യ സിൻവാറിന്റെ സഹോദരനാണ് muhamed sinwar. Yahya sinwar കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ കടന്നുകയറി ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തിന് പിന്നിലെ സൂത്രധാരൻ yahya sinwar ആയിരുന്നു. ഇറാനിൽ വച്ച് ഇസ്മായിൽ ഹനിയയെ മൊസാദ് വധിച്ചതിനെ തുടർന്നാണ് yahya sinwar ഹമാസിന്റെ തലതൊട്ടപ്പനായത്. യഹ്യയുടെ വധത്തെ തുടർന്ന് മുഹമ്മദ് സിൻവാർ ആ പദവിയിലെത്തി. 2006-ൽ ഹമാസിനു വേണ്ടി ഇസ്രായേൽ സൈനികനായ ഗിലാദ് ഷലിദിനെ സിൻവാർ തട്ടിക്കൊണ്ടുപോയതോടെയാണ് ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നത്. 1990കളിൽ മുഹമ്മദ് സിൻവാറിനെ പിടികൂടി 9 മാസം ഇസ്രയേലിലും 3 വർഷം റമല്ലയിലും തടവിലിട്ടിരുന്നു. 2000-ൽ സിൻവാർ ഇവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ഗസയിൽ അവശേഷിക്കുന്ന ഹമാസിന്റെ ഉന്നത കമാൻഡർമാരിൽ ഒരാളായിരുന്നു മുഹമ്മദ് സിൻവാർ. ഭൂഗർഭ കേന്ദ്രത്തിലിരുന്ന് ഹമാസിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനിടയിലാണ് മുഹമ്മദ് സിൻവാർ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ കൃത്യമായ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഖാൻ യൂണിസിലെ യൂറോപ്യൻ ആശുപത്രിയുടെ കീഴിലായിരുന്നു ഹമാസിന്റെ കമാൻഡ് നിയന്ത്രണ കേന്ദ്രം. ആക്രമണത്തിന് ശേഷമുള്ള വീഡിയോ ഇസ്രായേൽ സൈന്യം പങ്കുവച്ചു. ആശുപത്രിക്ക് കീഴിലുള്ള തുരങ്കം വീഡിയോയിൽ കാണാം. ഈ തുരങ്കത്തിലൂടെയാണ് കമാൻഡ് കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. സിൻവറിന് പുറമെ ഇദ്ദേഹത്തിന്റെ പിൻഗാമിയായി കണക്കാക്കപ്പെടുന്ന റഫ ബ്രിഗേഡ് മേധാവി മുഹമ്മദ് ഷബാന ഉൾപ്പെടെ ഒരു ഡസനോളം സഹായികളും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ സേന പറയുന്നത്. സിൻവറിന്റെ മൃതദേഹം ഖാൻ യൂണിസിലെ ടണലിൽ നിന്ന് ഇസ്രായേൽ സൈന്യം കണ്ടെത്തിയെന്ന് സൗദി ചാനലായ അൽ ഹദായത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ സിൻവറിനെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിരുന്നുവെങ്കിലും സിൻവറിന്റെയും ഷബാനയുടെയും മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്ത ഇസ്രായേൽ ഔദ്യോഗികമായി അന്ന് സ്ഥിരീകരിച്ചിരുന്നില്ല. ഞങ്ങൾ മുഹമ്മദ് സിൻവറിനെ ഇല്ലാതാക്കി, പ്രധാനമന്ത്രി Benjamin netanyahu ഇസ്രായേൽ പാർലമെന്റായ സെനറ്റിനെ അറിയിച്ചു. Ismail Haniyeh, Mohammed Deif, Yahya Sinwar, ഇപ്പോൾ മുഹമ്മദ് സിൻവാറിനെയും അദ്ദേഹം പറഞ്ഞു. മുഹമ്മദ് ദെയ്ഫ് ഹമാസ് സൈനിക വിഭാഗം തലവനായിരുന്നു. ഇസ്മായിൽ ഹനിയ രാഷ്ട്രീയ വിഭാഗം തലവനും. എന്തായാലും ഹമാസ് ഭീകരരെല്ലാം പിടിച്ചടുക്കി കൊലപ്പെടുത്തുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിനെതിരെ പോരാടുന്നവരെയെല്ലാം തന്നെ തീർത്തു തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഹമാസിന്റെ തലവന്മാരെല്ലാം തന്നെ തീർന്നിരിക്കുന്നത്. മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ ഇത് ഇസ്രായേൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ല.